ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ദിയ ഫാത്തിമ ആ മോളെ ആരും തന്നെ മറന്നിട്ടുണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു. കാരണം നമ്മൾ ദിയ മോളെ കുറിച്ചിട്ട് ഏതൊരു വീഡിയോ ഇടുമ്പോഴും എല്ലാവരും വളരെയധികം കമൻസ് അതിന് വരാറുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കാറ് ഉള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദിയ മോളെ കുറിച്ചിട്ട് എന്തെങ്കിലും വിവരം കിട്ടിയോ, എന്താണ് പുതിയ അപ്ഡേറ്റ്, എന്താണ് ആ മോളെ എവിടെയാണ്, എങ്ങനെയാണ്, എന്തെങ്കിലും അറിഞ്ഞോ അറിഞ്ഞോ, അങ്ങനെ കുറേ ആളുകൾ നമ്മളോട് ആ കാര്യം ചോദിക്കാറുണ്ട്. അപ്പം നമ്മളാണെങ്കിൽ നമ്മുടെ ജുനൈദിക്ക, നമ്മുടെ എല്ലാവർക്കും അറിയാം ജുനൈദ് നമ്പിലത്തെ ആ ഒരു വ്യക്തിയാണ് നമ്മുടെ ദിയമോളെ കുറിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും അന്വേഷിച്ചിട്ട് നമുക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. അപ്പം അദ്ദേഹം പുതിയതായിട്ട് എന്തെങ്കിലും വീഡിയോ ഇട്ടാലാണ് നമുക്കതിൽ കയറിയിട്ട് എന്താണ് പുതിയ അപ്ഡേറ്റ് എന്ന് നമുക്കറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ജുനൈദൊക്കെ എന്ത് വീഡിയോ ഇടുമ്പോഴും ഞാൻ വേഗം പോയി നോക്കാറുണ്ട് എന്താണ് പുതിയ അപ്ഡേറ്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിപ്പോൾ 2 ദിവസമായിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഇതാകുമ്പോൾ ഇപ്പോൾ അടുത്ത് നമ്മുടെ ജുനൈദൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദിയമോളെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും ആയിരിക്കുമെന്ന് കരുതിയിട്ട് വേഗം ആ വീഡിയോ പോയി നോക്കിയപ്പോൾ നമ്മൾ ദിയമോളെ കുറിച്ചിട്ട് വളരെ എന്താ പറയുക കേൾക്കാൻ ആകാംക്ഷയോട് കാത്തിരിക്കുമ്പോൾ അതിനേക്കാൾ വലിയൊരു ഞെട്ടിക്കുന്ന വാർത്ത അല്ലെങ്കിൽ നമ്മുടെ സങ്കടപ്പെടുത്തുന്ന വേറൊരു വാർത്തയായിരുന്നു കേട്ടോ ജുനൈദ് ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെ, പക്ഷെ നമ്മൾ ആരും തന്നെ അതിനധികം ആരും വില കൊടുക്കാറില്ല അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്തൊരു കാര്യം. പക്ഷെ നമ്മുടെ കുട്ടികൾക്കിടയിലായാലും നമുക്കറിയുന്നവരിലായാലും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. നമ്മുടെ ഈ ജുനൈദ് ഖാനെ ഒരു ഉമ്മ ഫോൺ ചെയ്തിട്ട് ആ ഉമ്മയുടെ സങ്കടങ്ങൾ പറയാണ്. ആ ഉമ്മയുടെ മകള് കുറച്ച് നാളുകൾക്ക് മുന്നേ മരണപ്പെട്ടു പോയി. അപ്പൊ ആ മകളുടെ എന്താ പറയാ മരണത്തിൽ തുടർന്ന് ഭർത്താവിനെയാണ് സംശയം, അതിന്റെ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പൊ പോലീസുകാർ ആ ഉമ്മയുടെ ഇരുന്ന് ആ മകളുടെ ഫോണും കാര്യങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. എന്നിട്ട് ഇതുവരെ തിരിച്ച് കിട്ടിയിട്ടില്ല, ഫോണ് തിരിച്ച് കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല ആ മകളെ കൊന്ന ആളെ അല്ലെങ്കിൽ ആ ഒരു കൊലയിലേക്ക് തള്ളിയിട്ട ആളെ, ആ മകളെ ഇന്ന് ഭൂമിയിൽ ഇല്ലാതാക്കിയ ആളെ വരെ അയാൾ ആ പോലീസുകാരൊന്നും ചെയ്തിട്ടില്ല. അയാൾ ഇപ്പോഴും ഇവിടെ പുറത്ത് വിലസി നടക്കുകയാണ്, അവരൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ മകൾക്കൊരു നീതി കിട്ടിയിട്ടില്ല. അതുകൂടാണ്ട് എൻ്റെ മകളുടെ ഓർമ്മകളുള്ള ആ ഒരു ഫോണ് അതുപോലും ഞങ്ങൾക്ക് തിരിച്ചു തന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സങ്കടങ്ങളാണ് ജുനൈദ് ഖാനെ വിളിച്ചിട്ട് ആ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടി ആ ഒരു പയ്യനായിട്ട് ഇഷ്ടത്തിലായിട്ട് ഇവർ കല്യാണം കഴിച്ചതാണ്. അതായത് ഒരു കൂൾ ബാറിൽ ജോലി ചെയ്യുന്ന പയ്യനാണ്. അപ്പൊ ആദ്യം ഈ പെൺകുട്ടി ഇങ്ങനെ ശല്യം ചെയ്തിരുന്നു. അപ്പൊ അത് വീട്ടിൽ വന്ന് പറയുമ്പോൾ ആദ്യം ഇവരാരും മൈൻഡ് ചെയ്തിരുന്നില്ല. പിന്നീട് പിന്നീട് ഇത് അവർ തമ്മിൽ ഇഷ്ടത്തിലായി മാറി. അങ്ങനെ ഇഷ്ടത്തിലായി മാറി ആ ചെക്കൻ്റെ വീട്ടിൽ പോയിട്ട് വീട്ടുകാർ കല്യാണം അന്വേഷിച്ചപ്പോൾ ആ ചെക്കൻ്റെ വീട്ടുകാർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആ മകനെ ഞങ്ങൾ ഉപേക്ഷിച്ചതാണ്. അപ്പൊ ചിലപ്പോൾ അത്രയും മോശമായി നടക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടായിരിക്കാം ആ വീട്ടുകാർ ഉപേക്ഷിച്ചത്. അപ്പൊ നിങ്ങൾ ഇനി കല്യാണം കഴിച്ചു കൊടുത്തിട്ട് ഇതിന് പിന്നിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഞങ്ങളെ അടുത്ത് വന്ന് പറയരുത് എന്നൊക്കെ ആ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർ ഈ പെൺകുട്ടിയുടെ ഉമ്മ ഉപ്പൊക്കെ ആ പെൺകുട്ടിയുടെ അടുത്ത് ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ പെൺകുട്ടി അതിൽ നിന്ന് ഒട്ടും പിന്മാറുന്നില്ല. കാരണം എനിക്ക് അവനെ തന്നെ മതി, കല്യാണം കഴിച്ചാൽ മതി എന്നുള്ള ഒരു നിലയിൽ ആ പെൺകുട്ടി ഉറച്ചു നിൽക്കായിരുന്നു. അങ്ങനെ അവർ കല്യാണം കഴിച്ച് ജീവിച്ച് കുറച്ച് നാളുകൾക്ക് ശേഷം ഇവരാകെ പിന്നീടാണ് ഈ കുട്ടിയുടെ പെരുമാറ്റങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടി ആകെ ലഹരിക്ക് അടിമപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു പയ്യനെ, ഈ കുട്ടി കല്യാണം കഴിച്ചിട്ടുള്ള പയ്യൻ ഭയങ്കരമായിട്ട് ലഹരി യൂസ് ചെയ്യുന്ന ഒരു പയ്യനാണ്. ആ പയ്യൻ ആ കുട്ടിയെയും ആ പെൺകുട്ടിയെയും അതിലകപ്പെടുത്തി ആ പെൺകുട്ടിയും വളരെ വളരെ എന്താ പറയുക ഒരു ഇതിന് അടിമപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം ഈ പയ്യനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നുമില്ല, അങ്ങനെ ആയി. പിന്നെ കുറച്ച് നാളുകൾ ശേഷം ഈ കുട്ടിയുടെ ഫോണിലേക്ക് ഒരു വീഡിയോ ഫോട്ടോസൊക്കെയാണ് വരുന്നത്. അതായത് ഈ പയ്യൻ വേറെ കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കേട്ടപ്പോൾ ഈ കുട്ടി ആകെ തളർന്നു പോയി. വീണ്ടും ഇത്തരത്തിൽ ആ കുട്ടി ഇങ്ങനെ എന്താ മോശാവസ്ഥയിലേക്ക് പോയിട്ട് പിന്നെ ആശുപത്രിയിലൊക്കെ അഡ്മിറ്റായി. അവിടെ വെച്ചിട്ടാണ് ഈ ഉമ്മ ഒരു സംഭവം കാണുന്നതെന്ന് പറയുന്നത്. അതായത് ഈ പെൺകുട്ടിയുടെ ദേഹത്ത് മൊത്തം ഈ പയ്യന്റെ പേര് എഴുതി വെച്ചിരിക്കുകയാണ്. അതായത് ഈ കുട്ടിയുടെ ഭർത്താവിൻ്റെ തന്നെ ആ പയ്യന്റെ പേര് മൊത്തം ബ്ലേഡ് കൊണ്ടൊക്കെ മേല് മൊത്തം കൂറി വരച്ച രീതിയിൽ എഴുതി വെച്ചിരിക്കുക. തൊടഭാഗം ഒഴികെ ആ കുട്ടിയുടെ എല്ലാ ഭാഗത്തും എഴുതി വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതൊക്കെ കാണേണ്ടി വരുന്ന ഒരു ഉമ്മയുടെ അവസ്ഥ ഉണ്ടല്ലോ, വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് അല്ലേ. എല്ലാവരും എല്ലാ മക്കളെയും കാത്തുരക്ഷിക്കട്ടെ പടച്ചോന്. അങ്ങനെ എന്നിട്ട് പിന്നെ എന്താ പറയുന്ന, സ്വയം മേല് ആ കുട്ടി തന്നെ ചെയ്തതായിരിക്കാം, പക്ഷെ ആ കുട്ടിയുടെ പുറത്ത് വരെ എഴുതിയിട്ടുണ്ട് എന്ന് തന്നെ പറയുന്നത്. അപ്പൊ പുറത്ത് എഴുതാനിപ്പോ എന്തായാലും ആ കുട്ടിക്ക് പറ്റില്ലല്ലോ. ചിലപ്പോ ആ ഒരു വ്യക്തി തന്നെ അയാള് ആ കുട്ടിയുടെ ഭർത്താവ് തന്നെ എഴുതിയതായിരിക്കാം. പക്ഷെ ഇവർക്ക് ഈ ലഹരിയിൽ അടിമപ്പെട്ട കാരണം ഇവർക്ക് അതൊരു ലഹരിയായിട്ട് തോന്നിയിട്ടുണ്ടാവും അല്ല. ഈ ലഹരിക്ക് അടിമപ്പെട്ടവർക്ക് പലതരത്തിലുള്ള വേദനയും കാര്യങ്ങളൊക്കെ അവരുടെ ഓരോരോ മൈൻഡാണ്. ആ ഒരു വേദനയിൽ അവർ ചെയ്തതായിരിക്കാം, എന്തോ ആയിരിക്കാം. അങ്ങനെ ആ കുട്ടി മരണപ്പെട്ടു. എന്നിട്ട് അതിന്റെ പേരിലുള്ള കേസും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ ഈ പോലീസുകാർ ഇന്ന് ഈ നിമിഷം വരെ അതിനെ പറ്റിയിട്ട് ഒരു അന്വേഷണ കാര്യങ്ങളൊന്നുമില്ല. അതുകൂടാണ്ട് അന്വേഷണത്തിനാണ് എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടികളുടെ ഫോണ് മേടിച്ച് പോയി, ഈ പെൺകുട്ടിയുടെ ഫോണ് വീട്ടുകാരുടെ ഫോണൊക്കെ മേടിച്ച് പോയിട്ട് അതിന്നേ വരെ തിരിച്ചു കൊടുത്തിട്ടില്ല. 3 ഫോണ് ഈ പോലീസുകാരെ കസ്റ്റഡിയിലുണ്ടെന്ന് പറയുന്നത്, അതൊന്നും തിരിച്ചു കൊടുത്തിട്ടില്ല. അവർ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞങ്ങളുടെ മകള് പോയി, ഇനി അതിന്റെ പിന്നാലെ നടന്ന് കേസും കൂട്ടായിട്ട് നടക്കാൻ ഞങ്ങൾക്ക് വയ്യ, പക്ഷെ ഞങ്ങളുടെ മകളുടെ ഓർമ്മകളുള്ള ആ ഒരു ഫോണ് ഞങ്ങൾക്ക് തിരിച്ചു വേണം എന്ന് പറഞ്ഞിട്ട് പോലും അതവർ തിരിച്ചു കൊടുക്കുന്നില്ല. അത് ഞങ്ങൾ സൈബർ സെല്ലിന് കൊടുത്തിട്ടുണ്ട്, അങ്ങനെ എങ്ങനെയാണെന്നൊക്കെയാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മുടെ ഇടയിൽ സ്വാഭാവികമായിട്ട് നടന്നു വരുന്ന ഒരു സംഭവമാണ്. പക്ഷെ നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല. നമ്മുടെ കുട്ടികൾ അങ്ങനെ പോവില്ല അല്ലെങ്കിൽ അങ്ങനെ ചെയ്യില്ല എന്നുള്ളൊരു ഇതാണ് വിശ്വാസമാണ് നമുക്കെല്ലാവർക്കും. പക്ഷെ പരമാവധി ശ്രദ്ധിക്കുക, നമ്മുടെ കുട്ടികൾ നമ്മുടെ കൂടെ ഉള്ള പോലെ ആയിരിക്കില്ല പുറത്ത് പോയാൽ അല്ലെ. അവർ സ്കൂളിലും പുറത്തൊക്കെ പോകുന്ന ആളുകളാണ്. അപ്പൊ പരമാവധി അവരെ നന്നായിട്ട് തന്നെ കെയർ ചെയ്യുക. അപ്പൊ ഞാൻ അടുത്തൊരു വീഡിയോ കണ്ടിട്ട് ചെറിയ ചെറിയ ആൺകുട്ടികൾ 5-ലും 6-ലൊക്കെ പഠിക്കുന്ന മക്കള് ഇങ്ങനെ ബസ് സ്റ്റാൻഡിൽ നിന്നിട്ട് ബീഡി വലിക്കുന്ന ഒരു വീഡിയോ. ആ ഒരു വീഡിയോ ഞാൻ ശരിക്കും പബ്ലിഷ് ചെയ്യാത്തതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ മക്കളാണ്, അവർക്കൊന്നും അറിയില്ല. ഇപ്പൊ നമ്മള് അത് ചെയ്ത് നാളെ അവരെ ഭാവിക്ക് അത് ദോഷമായിട്ട് വരും. അപ്പൊ അവർക്ക് അറിയാത്ത പ്രായമാണ്. അപ്പൊ അവരിത് മറ്റുള്ള ആളുകൾ ചെയ്യുന്നത് കണ്ടിട്ട് അതെന്താണെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കാരണം അവർ ചെയ്ത് നോക്കുന്നതാണ്. അല്ലെങ്കിൽ അവർക്കിതിന്റെ ഭവിഷ്യത്തുകളൊന്നും വരായികയൊന്നും അറിഞ്ഞിട്ട് അവർ ചെയ്യുന്നതല്ല. അതെന്താണ് അതിൻ്റെ ആ ഒരു ഇതെന്താണെന്ന് അറിയാനുള്ള ആ ഒരു ക്യൂരിയോസിറ്റി കാരണം അവർ ചെയ്യുന്നതാണ്. അപ്പൊ ചെറിയ മക്കളെ നമ്മൾ തുടക്കത്തിൽ തന്നെ ഇത്തരത്തിലുള്ളതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് അവർക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കി കൊടുക്കുക. ഏത് രീതിയിലാണ് അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുക ആ രീതിയിൽ തന്നെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കുറേ അടിച്ച് അങ്ങനെയല്ല, നമുക്ക് നമ്മുടെ മക്കളെ നമുക്കറിയാലല്ലോ. അപ്പൊ നമുക്കറിയുന്ന രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അത് തെറ്റാണ് എന്നുള്ള ആ ഒരു ചിന്ത പൂർണ്ണമായിട്ടും അവർ മനസ്സിലുണ്ടാക്കിയെടുക്കുക. ഈ ഒരു ചെറുപ്രായത്തിൽ തന്നെ പിടിച്ചാലേ കിട്ടുള്ളൂ. ഒരു പക്ഷെ ഇതൊക്കെ മൂത്ത് കഴിഞ്ഞ് അല്ലെ, അപ്പോഴും നമുക്ക് പിടിച്ചാൽ കിട്ടില്ല. നമ്മൾ പറയുന്ന വാക്കുകൾ നമ്മുടെ മക്കള് അംഗീകരിക്കുകയില്ല. അപ്പോൾ ചെറുപ്രായത്തിൽ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള തെറ്റ്, അപ്പം തന്നെ അത് കുട്ടികൾക്ക് തെറ്റാണ് എന്ന് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോഴാണ് നമ്മുടെ മക്കൾക്കും അത് ഒരു ഇതുണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ വീട്ടിലോ മറ്റു പരിസരത്തൊക്കെ ആളുകൾ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടായിരിക്കും കുട്ടികൾക്ക് ഇത് എന്താണെന്ന് അറിയാനുള്ള ആ ഒരു ഇത്. അപ്പോൾ കുട്ടികളുടെ അടുത്ത് തീർച്ചയായിട്ടും നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പരമാവധി നമ്മുടെ മക്കളെ നമ്മൾ തന്നെ കെയർ ചെയ്ത് വരിക. ആ ഒരു ഉമ്മാക്ക് നഷ്ടപ്പെട്ട ആ മകളെ ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ല. അപ്പം നമ്മുടെ മക്കളെ നമ്മൾ തന്നെ കെയർ ചെയ്യുക.